നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഫാസിസം ഇന്ത്യയിൽ കടന്നു വന്നു കഴിഞ്ഞു. അതിൻ്റെ പ്രതിഷ്ഠയാണ് വാസ്തവത്തിൽ 22-ാം തീയതി അയോധ്യയിൽ നടക്കുന്നത്. കാരണം ഇന്ത്യ എല്ലാ കാലത്തും എല്ലാ മതങ്ങളിലും വിശ്വാസങ്ങളിലും പ്രത്യയശാസ്ത്രങ്ങളിലും വംശങ്ങളിലും പെട്ട ആളുകളുടെ ഒരു രാഷ്ട്രമായിരുന്നു. ആ രാഷ്ട്രത്തെ ഒരു ഹിന്ദു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള വളരെ ബോധപൂർവമായ ആസൂത്രിതമായ ശ്രമമാണ് ഇവിടെ നടന്നു പോകുന്നത്. 2012 മുതലല്ല, വാസ്തവത്തിൽ അതിന് വളരെ മുമ്പേ തന്നെ അതിൻ്റെ ശ്രമങ്ങൾ ഹിന്ദു മഹാസഭയുടെ രൂപീകരണത്തോട് തന്നെ ആരംഭിച്ചതാണ്. പക്ഷേ അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ഏകവർണമായ ഒരു ഇന്ത്യയുടെ അല്ലെങ്കിൽ ഏകസ്വരമായ ഒരു ഇന്ത്യയുടെ സൃഷ്ടിയെ ചെറുക്കുകയും ഇന്ത്യയുടെ ബഹുസ്വരതയും ഇന്ത്യയുടെ വർണ്ണ ശബളതയും ഇന്ത്യയുടെ വംശപരവും മതപരവുമായ വൈവിധ്യവും നിലനിർത്തുക എന്നത് ഇന്ത്യ എന്ന നമ്മുടെ എല്ലാ മനസ്സിൽ കുട്ടിക്കാലം മുതലേ ഉള്ള ആ ആശയം നിലനിർത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് ആ ഇന്ത്യ എന്ന ആശയത്തിന് വേണ്ടിയാണ് ഇത് ഏത് പാർട്ടി ആണ് നടത്തിയാലും ഞാനിതിൽ നിൽക്കുമായിരുന്നു. അത് ആ ഇന്ത്യ എന്ന സ്വപ്നം, ഇന്ത്യ എന്ന ആശയം അതിനെ നിലനിർത്താനുള്ള ഒരു പ്രതിജ്ഞയാണ് വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നത്. അതിൻ്റെ
കൂടുതൽ സാംസ്കാരിക രംഗത്തുള്ള കൂടുതൽ പേര് ഇതിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെടുന്നുണ്ടോ?
സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരും പങ്കെടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം പ്രശ്നം പ്രധാന രാഷ്ട്രീയം മാത്രമല്ല, പ്രധാനമായും സാംസ്കാരികമാണ്. കാരണം ഒരു മതത്തിൻ്റെ സംസ്കാരം മാത്രമല്ല ഇന്ത്യയുടെ സംസ്കാരം. അത് നിർമ്മിച്ചത് അനേകം വംശങ്ങളും അനേകം മതങ്ങളിലും ഒക്കെ പെട്ട ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിൻ്റെ തനിമ നിലനിർത്തുന്നതിന് അതിൻ്റെ വൈവിധ്യം നിലനിർത്തണം. അതിൻ്റെ വൈവിധ്യം നിലനിർത്തണമെങ്കിൽ ഈ മതരാഷ്ട്രത്തിൻ്റെ രൂപീകരണത്തെ തടയാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് എല്ലാ സാംസ്കാരിക പ്രവർത്തകർക്കും പല രീതിയിൽ പ്രതിഷേധിക്കേണ്ട ആവശ്യമുണ്ട്. അതിൻ്റെ ആ കൂട്ടത്തിലുള്ള ഒരു, ഞാൻ പല രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരാളാണ്. ആ കൂട്ടത്തിൽ ഒന്നായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ഈ 80കളിൽ നടന്ന ഇതിൽ പങ്കെടുത്തുണ്ടോ മാഷ്? ഇതിൽ 80കളിൽ നടന്ന മനുഷ്യചങ്ങലയിൽ മാഷ് എന്തെങ്കിലും രീതിയിൽ സഹകരിച്ചിട്ടുണ്ടോ അന്നത്തെ?
ഞാൻ എല്ലാ കാലത്തും പലതരത്തിലുള്ള ഇടതുപക്ഷ ത്തിൻ്റെ ഫാസിസത്തെ അല്ലെങ്കിൽ ഒക്കെ ചെറുക്കുന്ന, ഏതെങ്കിലും പാർട്ടിയെ ചെറുക്കുന്ന രീതിയിലല്ല, ഒരു പൊതുപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഇത്തരം പ്രസ്ഥാനങ്ങളിൽ ഞാൻ ആദിവാസികളുടെ കൂടെ നിൽപ്പ് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പലതരത്തിൽ സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഞാനിതിനെ കാണുന്നത്.